ചൊല്ലുക ചൊല്ലുക ശബരിഗിരീശ്വര മന്ത്രം. ശരണം ശരണം അയ്യപ്പ. കലിയുഗ വരദൻ തന്നൊരു മന്ത്രം. ശരണം ശരണം അയ്യപ്പ. ശനിദോഷങ്ങളകറ്റും മന്ത്രം. ശരണം ശരണം അയ്യപ്പ. ഹരിഹരപുത്രൻ തന്നൊരു മന്ത്രം. ശരണം ശരണം അയ്യപ്പ. അല്ലലകറ്റും ശബരി മന്ത്രം. ശരണം ശരണം അയ്യപ്പ. ആധികൾ വ്യാധികൾ ഒഴിയും മന്ത്രം. ശരണം ശരണം അയ്യപ്പ. രോഗമകറ്റും ശബരി മന്ത്രം. ശരണം ശരണം അയ്യപ്പ. അയ്യപ്പ രക്ഷാകവചം മന്ത്രം. ശരണം ശരണം അയ്യപ്പ. ഉള്ളിൽ വസിക്കും ഈശ്വരമന്ത്രം. ശരണം ശരണം അയ്യപ്പ. അയ്യപ്പന്മാർ ഉരുവിടുമന്ത്രം. ശരണം ശരണം അയ്യപ്പ. കാട്ടിൽ വസിക്കും സ്വാമിതൻ മന്ത്രം. ശരണം ശരണം അയ്യപ്പ. ദുരിതം മാറ്റും അത്ഭുതമന്ത്രം. ശരണം ശരണം അയ്യപ്പ. കന്നിക്കാരുടെ രക്ഷാമന്ത്രം. ശരണം ശരണം അയ്യപ്പ. ഹരിഹരസുതനേ ശ്രീമണികണ്ഠ. ശരണം ശരണം അയ്യപ്പ. പാപവിനാശക ശബരി മന്ത്രം. ശരണം ശരണം അയ്യപ്പ. ദുഷ്ടവിനാശന വീരമണികണ്ഠ. ശരണം ശരണം അയ്യപ്പ. പന്തള രാജാ ശ്രീമണികണ്ഠ. ശരണം ശരണം അയ്യപ്പ. ശബരിമുക്തിദ ശ്രീമണികണ്ഠ. ശരണം ശരണം അയ്യപ്പ. വിഷ്ണുഗജാത്മജനേ ശബരീശ. ശരണം ശരണം അയ്യപ്പ. പാപവിമോചക ശബരീനാഥ.
ശരണം ശരണം അയ്യപ്പ. അശരണരെ കാക്കും അത്ഭുതമന്ത്രം ശരണം ശരണം അയ്യപ്പ. പള്ളിക്കെട്ടേന്തി വരുന്നു ഞങ്ങൾ ശരണം ശരണം അയ്യപ്പ. കല്ലും മുള്ളും താണ്ടി വരുന്നു ശരണം ശരണം അയ്യപ്പ. കുന്നും കുഴിയും താണ്ടി വരുന്നു ശരണം ശരണം അയ്യപ്പ. കലിയുഗ വരദാ ശ്രീമണികണ്ഠ ശരണം ശരണം അയ്യപ്പ. വൻപുലി വാഹനമാക്കിയൊരീശ്വര ശരണം ശരണം അയ്യപ്പ. ഗജമുഖ സോദര ശ്രീമണികണ്ഠ ശരണം ശരണം അയ്യപ്പ. ശരവണ സോദര ശബരിഗിരീശ ശരണം ശരണം അയ്യപ്പ. പമ്പാവാസ പന്തളരാജ ശരണം ശരണം അയ്യപ്പ. വേദാന്തവേദ്യനം വേദപ്പൊരുളേ ശരണം ശരണം അയ്യപ്പ. മോഹിനി നന്ദന മോഹവിനാശക ശരണം ശരണം അയ്യപ്പ. ത്രിഭുവനരക്ഷക ശബരീനാഥ ശരണം ശരണം അയ്യപ്പ. അക്ഷരലക്ഷം ഉരുവിടുമന്ത്രം ശരണം ശരണം അയ്യപ്പ. ഗൗരി നന്ദനൻ തന്നൊരു മന്ത്രം ശരണം ശരണം അയ്യപ്പ. പതിനെട്ടാം പടി ശാസ്താവിൻ മന്ത്രം ശരണം ശരണം അയ്യപ്പ. ദേവഗണപ്രിയൻ നൽകിയ മന്ത്രം ശരണം ശരണം അയ്യപ്പ. കറുപ്പു വസ്ത്രപ്രിയനേ കരുണാമയനേ ശരണം ശരണം അയ്യപ്പ. പമ്പയിൽ വന്നു പിറന്നൊരു സുതനേ ശരണം ശരണം അയ്യപ്പ. പന്തളരാജന് പുത്രനായവനേ ശരണം ശരണം അയ്യപ്പ. മോഹിനി നന്ദ പമ്പാവാസ ശരണം ശരണം അയ്യപ്പ.
ഭസ്മക്കുറിയിട്ടു ശരണം വിളിച്ചു ശരണം ശരണം അയ്യപ്പ. മാലയണിഞ്ഞു വരുന്നു ഞങ്ങൾ ശരണം ശരണം അയ്യപ്പ. ശരം കുത്തിയാലിൽ ശരം വച്ചു വരുന്നു ശരണം ശരണം അയ്യപ്പ. ഹരിഹരപുത്ര വീരമണി കണ്ഠ ശരണം ശരണം അയ്യപ്പ. മണ്ഡലവ്രതം നോറ്റു വരുന്നു ഞങ്ങൾ ശരണം ശരണം അയ്യപ്പ. വാവരു സ്വാമിയെ കണ്ടുവരുന്നേ ശരണം ശരണം അയ്യപ്പ. കാളകെട്ടിക്കുന്നും കേറി വരുന്നേ ഞങ്ങൾ ശരണം ശരണം അയ്യപ്പ. കല്ലിടാം കുന്നിൽ കല്ലിട്ടു വന്ദനം ശരണം ശരണം അയ്യപ്പ. കരിമല കയറ്റം കഠിനം കഠിനം ശരണം ശരണം അയ്യപ്പ. ദേഹബലം താ പാദബലം താ ശരണം ശരണം അയ്യപ്പ. പതിനെട്ടാം പടി തൃപ്പടി വാസനേ ശരണം ശരണം അയ്യപ്പ. തിരുമുഖ ദർശനം തന്നിടുദേവാ ശരണം ശരണം അയ്യപ്പ. മാളികപ്പുറം വാഴും അമ്മേ ശരണം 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 അയ്യപ്പ. കർപ്പൂരാഴിയും നീയേ ശരണം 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 അയ്യപ്പ. അംബുജലോചന ആശ്രയനായക ശരണം ശരണം അയ്യപ്പ. അഖിലാണ്ടേശ്വര രക്ഷകനേ ശരണം ശരണം അയ്യപ്പ. ഹരിഹരസുതനേ ജ്ഞാനോപാസക ശരണം ശരണം അയ്യപ്പ. അഖിലേശ്വരനെ അമരാധിപനേ ശരണം ശരണം അയ്യപ്പ. അന്നദാന പ്രഭുവേ ആപൽ ബാന്ധവ ശരണം ശരണം അയ്യപ്പ. അപ്പാച്ചിമേടേ പൂങ്കാവനമേ ശരണം ശരണം അയ്യപ്പ. കാനനവാസ കലിയുഗവരദ ശരണം ശരണം അയ്യപ്പ. പുലിവാഹനനെ പടിതൊട്ടു വന്ദനം ശരണം ശരണം അയ്യപ്പ. കരിമലവാസനെ കല്ലിടാം കുന്നേ ശരണം ശരണം അയ്യപ്പ. കാരുണ്യമൂർത്തേ കരുണാകരനേ ശരണം ശരണം അയ്യപ്പ. ശബരിപൂജിത ശാന്തസ്വരൂപനേ ശരണം ശരണം അയ്യപ്പ. തത്വമസി പൊരുളേ ശബരിഗിരീശ ശരണം ശരണം അയ്യപ്പ. മഹിഷീമാരക നിത്യപ്രകാശ ശരണം ശരണം അയ്യപ്പ. വില്ലാളി വീര വീരമണികണ്ഠ ശരണം ശരണം അയ്യപ്പ. നെയ്യഭിഷേകപ്രിയനേ സ്വാമി ശരണം ശരണം അയ്യപ്പ. സന്നിധാന പ്രഭുവേ വിശ്വരക്ഷക ശരണം ശരണം അയ്യപ്പ. വിഭൂതിഭൂഷണ മോഹനരൂപ ശരണം ശരണം അയ്യപ്പ. ജ്ഞാനസ്വരൂപനെ നീലാംബരനേ ശരണം ശരണം അയ്യപ്പ. ആറുമുഖ സോദര ശ്രീമണികണ്ഠ ശരണം ശരണം അയ്യപ്പ. ഗജമുഖ സോദര ശ്രീമണികണ്ഠ ശരണം ശരണം അയ്യപ്പ. നാദബ്രഹ്മമേ കലിയുഗരക്ഷക ശരണം ശരണം അയ്യപ്പ. അഴുതാ വനമേ അഴുതാ നദിയേ ശരണം ശരണം അയ്യപ്പ. വ്രതമെടുത്തു മാലയിട്ടു വരുന്നു ഞങ്ങൾ ശരണം ശരണം അയ്യപ്പ. കെട്ടും കെട്ടി വരുന്നു ഞങ്ങൾ ശരണം ശരണം അയ്യപ്പ. ശ്രീമണികണ്ഠ ശബരിഗിരീശ ശരണം ശരണം അയ്യപ്പ. ഹരിഹരപുത്ര അനുഗ്രഹം തരണേ ശരണം ശരണം അയ്യപ്പ. ദേവഗണപ്രിയ ത്രിഭുവനരക്ഷക ശരണം ശരണം അയ്യപ്പ. മോഹിനി സുതനേ വീരമണികണ്ഠ ശരണം ശരണം അയ്യപ്പ. അനാഥരക്ഷക ആശ്രിതവത്സല ശരണം ശരണം അയ്യപ്പ. അഗസ്ത്യപൂജിതനെ അമരപ്രഭുവേ ശരണം ശരണം അയ്യപ്പ. പുലിവാഹനനെ ശ്രീമണികണ്ഠ ശരണം ശരണം അയ്യപ്പ. സജ്ജനദാസ ശ്രീമണികണ്ഠ ശരണം ശരണം അയ്യപ്പ. കാരണപൂരുഷ കരുണാമയനേ ശരണം ശരണം അയ്യപ്പ. വിശ്വരക്ഷക ശ്രീമണികണ്ഠ ശരണം ശരണം അയ്യപ്പ. അറിവിൻ പൊരുളേ ശ്രീശബരീശ ശരണം ശരണം അയ്യപ്പ. ശനിദോഷങ്ങളകറ്റും മന്ത്രം ശരണം ശരണം അയ്യപ്പ. നാവിൽ ശുദ്ധി വരുത്തും മന്ത്രം ശരണം ശരണം അയ്യപ്പ. മനസ്സിൽ ബോധമുണർത്തും മന്ത്രം ശരണം ശരണം അയ്യപ്പ. മണ്ഡലവ്രതം നോറ്റു വരുന്നു ഞങ്ങൾ ശരണം ശരണം അയ്യപ്പ. പള്ളിക്കെട്ടേന്തി വരുന്നു ഞങ്ങൾ ശരണം ശരണം അയ്യപ്പ. അയ്യപ്പമാലയണിഞ്ഞു വരുന്നേൻ ശരണം ശരണം അയ്യപ്പ. കാടും മേടും താണ്ടി വരുന്നേൻ ശരണം ശരണം അയ്യപ്പ. കലിയുഗ വരദ കന്നിക്കാരാ ശരണം ശരണം അയ്യപ്പ. പന്തളമന്നൻ പോറ്റി വളർത്തിയ പുത്ര ശരണം ശരണം അയ്യപ്പ. താതനൊരുക്കിയ പൊന്നും ചാർത്തി ശരണം ശരണം അയ്യപ്പ. മകരജ്യോതിയിൽ വിളങ്ങിയിടുന്നേൻ ശരണം ശരണം അയ്യപ്പ. മോഹിനി സുതനേ ശ്രീമണികണ്ഠ ശരണം ശരണം അയ്യപ്പ. അഖില ജഗത്തിൻ നായകനേ ശരണം ശരണം അയ്യപ്പ. പതിനെട്ടാം പടി ശാസ്താവേ ശരണം ശരണം അയ്യപ്പ. ദർശനമരുളൂ ശ്രീമണികണ്ഠ ശരണം ശരണം അയ്യപ്പ.
കന്നിക്കാരുടെ രക്ഷാമന്ത്രം ശരണം ശരണം അയ്യപ്പ. കലിയുഗ വരദൻ തന്നൊരു മന്ത്രം ശരണം ശരണം അയ്യപ്പ. ശങ്കരസുതനാം അയ്യപ്പ മന്ത്രം ശരണം ശരണം അയ്യപ്പ. സർവമംഗളകാരണമന്ത്രം ശരണം ശരണം അയ്യപ്പ. സർവമംഗളകാരണമന്ത്രം ശരണം ശരണം അയ്യപ്പ. ശരണം ശരണം അയ്യപ്പ. ശരണം ശരണം അയ്യപ്പ. ശരണം ശരണം അയ്യപ്പ.